ഒരിക്കൽ സ്നേഹത്തിൻ്റെയും കാമത്തിൻ്റെയും ഒക്കെ സ്വർഗീയ ദേവനായിട്ട് അറിയപ്പെട്ടിരുന്ന കാമദേവനുണ്ടല്ലോ, സൃഷ്ടിയിലുടനീളം ചുറ്റി നടന്നിട്ട് എല്ലാ ജീവജാലങ്ങളുടെയും ഹൃദയത്തിലേക്ക് കാമത്തിൻ്റെ അസ്ത്രങ്ങൾ എയ്യുക എന്നുള്ള അദ്ദേഹത്തിൻ്റെ ദൗത്യം നിർവഹിച്ചു. അദ്ദേഹത്തിൻ്റെ അസ്ത്രങ്ങളെ എല്ലാവരെയും, അതായത് ഉയർന്ന ഏറ്റവും ഉയർന്ന ദേവന്മാർ മുതൽ ഏറ്റവും ചെറിയ ജീവികൾ വരെ ഭൗതിക ആഗ്രഹങ്ങളുടെ വലയിൽ അവരെ ബന്ധിച്ചു. ഭഗവാൻ കൃഷ്ണൻ ഭഗവത്ഗീതയിൽ വിശദീകരിക്കുന്ന പോലെ കാമം മാത്രമാണ് ഈ ലോകത്തിലെ സർവ്വതിനെയും വിഴുങ്ങുന്ന പാപശത്രു. അപ്പോൾ തീർച്ചയായിട്ടും അതുപോലെ തന്നെ സംഭവിക്കുകയാണ്. ഈ ആഗ്രഹങ്ങളാണ് ആത്മാക്കളെ ജനന മരണ ചക്രത്തിൽ കുടുക്കി നിർത്തുന്നത്. ഭക്തിയുടെയും ആത്മീയ ഉണർവിൻ്റെയും ഒക്കെ പാതയിൽ നിന്ന് അവരെ വ്യതിചലിപ്പിക്കുന്നത്. അപ്പോൾ കാമദേവൻ തൻ്റെ കടമയൊക്കെ നിറവേറ്റി. എന്താണ്? എല്ലാ ജീവജാലങ്ങളെയും ഭൗതിക ആഗ്രഹങ്ങളാൽ നിറയ്ക്കുക എന്നുള്ള കടമ അതൊക്കെ നിറവേറ്റിയിട്ട് പിന്നെ ഇങ്ങനെ വിരസനായി ഇനി എന്ത് ചെയ്യും എന്നുള്ളത് അറിയാതെ അദ്ദേഹം ഇങ്ങനെ ചിന്തിക്കുകയാണ്. അപ്പോഴാണ് ഭഗവാൻ കൃഷ്ണൻ്റെ ഏറ്റവും പവിത്രമായിട്ടുള്ള വാസസ്ഥലമായിട്ടുള്ള വൃന്ദാവനത്തിലെത്തുന്നത്. അപ്പോൾ കൗതുകത്തോടെ അദ്ദേഹം മുനിമാരിൽ നിന്ന് കൃഷ്ണനെക്കുറിച്ച് അന്വേഷിച്ചു. വൃന്ദാവനത്തിലെ ഓരോ നിവാസിയും കൃഷ്ണനെ അറിയുക മാത്രമല്ല, ശുദ്ധവും നിസ്വാർത്ഥവുമായിട്ടുള്ള സ്നേഹം കൊണ്ട് അവരുടെ ഹൃദയങ്ങൾ അവനെ സമർപ്പിച്ചു എന്നൊക്കെ അറിഞ്ഞപ്പോൾ കാമദേവന് ഭയങ്കര അത്ഭുതം തോന്നി. ഒരു വൈകുന്നേരം കൃഷ്ണൻ യമുനാ നദിയുടെ തീരത്ത് ഗോപികമാരോടൊപ്പം കളിച്ചുകൊണ്ടിരുന്നപ്പോൾ കാമദേവനൊരു അവസരം ലഭിക്കുകയാണ്. കൃഷ്ണൻ ഈ സുന്ദരികളായിട്ടുള്ള കന്യകമാരാൽ ചുറ്റപ്പെട്ടാൽ അവൻ എൻ്റെ അസ്ത്രങ്ങൾക്ക് വിധേയനാകണമെന്ന് കാമദേവൻ സ്വയം ചിന്തിക്കുകയാണ്. തൻ്റെ ഭക്തരുമായിട്ടുള്ള കൃഷ്ണൻ്റെ ബന്ധം പൂർണ്ണമായിട്ടും ശുദ്ധവും അതീന്ദ്രിയവുമാണ്. ഭൗതിക മോഹത്തിൻ്റെ ഒരു ലാഞ്ചന പോലും ഇല്ലാത്തതാണെന്നോ ഒന്നും കാമദേവൻ മനസ്സിലാക്കിയില്ല. രഹസ്യമായിട്ട് കാമദേവൻ എന്താ ചെയ്തത്? മരങ്ങൾക്കിടയിലൂടെ നുഴഞ്ഞു കയറി കൈകളിൽ കുമ്പിട്ട് കൃഷ്ണനെ ലക്ഷ്യമാക്കിയിട്ട് അമ്പുകൾ എയ്യാനിങ്ങനെ തയ്യാറെടുക്കുക. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നോട്ടം ഭഗവാന്റെ ദിവ്യരൂപത്തിൽ പതിഞ്ഞു. അദ്ദേഹത്തിൻ്റെ കണ്ണുകൾ കൃഷ്ണൻ്റെ താമര പൂക്കളിൽ നിന്ന് മെലിഞ്ഞ അരക്കെട്ടിലേക്കും പിന്നീട് വിശാലമായിട്ടുള്ള നെഞ്ചിലേക്കും ഒടുവിലെ പ്രകാശമാനമായ മുഖത്തേക്ക് നീങ്ങാണ്. കാമദേവൻ കൃഷ്ണനെ കൂടുതൽ നോക്കുന്തോറും അവൻ്റെ മയക്കത്തിൽ അത് ആഴത്തിലിങ്ങനെ വീണു. അറിയാതെ തന്നെ ഭഗവാന്റെ ദിവ്യ സൗന്ദര്യത്തെക്കുറിച്ച് അദ്ദേഹം ഒരു മയക്കത്തോടു കൂടിയിട്ട് ധ്യാനിക്കാൻ തുടങ്ങുകയാണ്.
കൃഷ്ണൻ തൻ്റെ ത്രിഭംഗ സുന്ദര ഭാവത്തിൽ നിന്നു. തൻ്റെ മോഹിപ്പിക്കുന്ന ഓടക്കുഴൽ വായിച്ചുകൊണ്ട് ശരീരം മൂന്ന് സ്ഥലങ്ങളിൽ മനോഹരമായി വളച്ച് അവൻ്റെ ഇരുണ്ട ചുരുണ്ട മുടി തോളിലേക്ക് ഇറങ്ങി താമര പോലുള്ള കണ്ണുകൾ ഏതോ ദിവ്യമായിട്ടുള്ള തിളക്കത്താൽ ഇങ്ങനെ പ്രകാശിക്കുകയാണ്. ആ താമര ഇതൾ പോലെയുള്ള കണ്ണുകൾ. വൈജയന്തി മാലയാൽ അലങ്കരിച്ചിരിക്കുന്ന അദ്ദേഹത്തിൻ്റെ രൂപം, അഗുരു തൈലം, കസ്തൂരി, കുങ്കുമം, കർപ്പൂരം എന്നിവയുടെ മിശ്രിതമായിട്ടുള്ള ഒരു ലഹരി സുഗന്ധം അതിങ്ങനെ പുറപ്പെട്ടു. അതിലാകൃഷ്ടരായിട്ട് ചിത്രശലഭങ്ങൾ, വണ്ടുകൾ അവയൊക്കെ ഇങ്ങനെ ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. കൃഷ്ണൻ്റെ ചുറ്റും തങ്ങി നിൽക്കുകയാണ്. അവൻ്റെ ദിവ്യഗന്ധം അമൃതാണെന്ന് തെറ്റിദ്ധരിക്കുകയാണ് അവർ. കൃഷ്ണനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ കാമദേവൻ പൂർണ്ണമായിട്ടും തളർന്നു പോയി. അദ്ദേഹത്തിൻ്റെ വില്ലും അമ്പുകളും കൈകളിൽ നിന്ന് വഴുതി നിലത്ത് വീണു. എല്ലാ ഹൃദയങ്ങളെയും കീഴടക്കിയ അയാൾ ഇപ്പോൾ സ്വന്തം ഹൃദയം കീഴടക്കപ്പെട്ടതായിട്ട് കണ്ടെത്തുകയാണ് കാമദേവനെ. തൻ്റെ ശ്രമങ്ങളുടെ നിരർത്ഥകത മനസ്സിലാക്കിയപ്പോൾ കാമദേവൻ എന്നിട്ട് മുന്നോട്ട് കുതിച്ചു. കൃഷ്ണൻ്റെ താമര പൂക്കളെ പോലെയുള്ള ആ പാദങ്ങളിൽ വീണു അപേക്ഷിച്ചു, അല്ലയോ ഭഗവാനെ, ഞാൻ അങ്ങേക്ക് കീഴടങ്ങുകയാണ്, ദയവായി എന്നെ അങ്ങയുടെ നിത്യദാസനാക്കണേ. ആ നിമിഷം കാമദേവനൊരു സത്യം മനസ്സിലാവാണ്. കൃഷ്ണൻ മദനമോഹനനാണ്. സാക്ഷാൽ കാമദേവനെ പോലും വശീകരിക്കുന്ന ശക്തി. ഭൗതിക ആഗ്രഹങ്ങളെക്കാൾ ദിവ്യപ്രണയത്തിൻ്റെ ആധിപത്യം ഈ കഥ മനോഹരമായിട്ട് ചിത്രീകരിക്കുകയാണ്. കാമത്തിൻ്റെ ആൾരൂപമായിട്ടുള്ള കാമദേവൻ പോലും കൃഷ്ണൻ്റെ അതീന്ദ്രിയ സൗന്ദര്യത്തിന് മുന്നിൽ ശക്തിയില്ലാത്തവനായി. മദനമോഹനൻ എന്ന നിലയിൽ ഭഗവാൻ കാമത്തെ നശിപ്പിക്കുന്നവൻ മാത്രമല്ല, എല്ലാ ഹൃദയങ്ങളുടെയും പരമമായ ആകർഷണിയാണ്. അവനിൽ അഭയം പ്രാപിക്കുന്നവരെ ഭൗതിക ആഗ്രഹങ്ങളുടെ ചങ്ങലകളിൽ നിന്ന് മോചിതരായി ശുദ്ധവും നിസ്വാർത്ഥവുമായ ഭക്തിയുടെ സമുദ്രത്തിലേക്ക്, ജീവിതത്തിൻ്റെ ഏറ്റവും ഉയർന്ന പൂർണ്ണതയിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നാ പറയുക. നാളെ ഭഗവാൻ സത്യസായി ബാബയുടെ ജന്മദിനമാണ്, നൂറാം ജന്മദിനം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ ഒന്ന് നമുക്ക് സഞ്ചരിക്കാം. അദ്ദേഹം കൃഷ്ണൻ എന്ന വാക്കിന് മൂന്ന് അർത്ഥങ്ങളുണ്ട് എന്ന് പറയുന്നു. ആദ്യ അർത്ഥം കൃഷ്ണതി ഇതി കൃഷ്ണഃ, കൃഷി ചെയ്യുന്നവൻ കൃഷ്ണൻ. എന്തിനാ കൃഷി ചെയ്യുന്നത്? ദുഷ്ടഗുണങ്ങളുടെ കളകൾ നീക്കം ചെയ്തും സ്നേഹം കൊണ്ട് നനച്ചും സാധന, അതായത് ആത്മീയ പരിശീലനം ഉപയോഗിച്ച് ഉഴുതുമറിച്ചും ഭക്തിയുടെ വിത്തുകൾ വിതച്ചും കൃഷ്ണൻ നമ്മുടെ ഹൃദയങ്ങളെ പരിപോഷിപ്പിക്കുന്നു.
രണ്ടാമത്തെ അർത്ഥം കർഷതി ഇതി കൃഷ്ണഃ, ആകർഷിക്കുന്നവൻ കൃഷ്ണൻ. കൃഷ്ണൻ തൻ്റെ ആകർഷകമായ ദിവ്യരൂപം, അമൃത്യു കലർന്ന സംസാരം, ദിവ്യ കായിക വിനോദങ്ങൾ, സ്നേഹത്താൽ പൂരിതമായ പ്രവൃത്തി എന്നിവയാൽ നമ്മെ ആകർഷിക്കുന്നു. തൻ്റെ മധുരായിട്ടുള്ള വാക്കുകളാൽ വിദ്വേഷം നിറഞ്ഞവരുടെ ഹൃദയങ്ങളെപ്പോലും അവൻ മൃദുവാക്കുകയും ശാന്തമാക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. കൃഷ്ണൻ എന്ന പേരിൻ്റെ വാക്കിൻ്റെ മൂന്നാമത്തെ അർത്ഥം കുഷ്യതി ഇതി കൃഷ്ണഃ, എപ്പോഴും ആനന്ദഭരിതനായവൻ കൃഷ്ണൻ. കൃഷ്ണൻ എപ്പോഴും ആനന്ദാവസ്ഥയിലായിരുന്നു, ഭക്തർക്ക് ആനന്ദം നൽകുന്നു. ഈ ഗുണങ്ങൾ കാരണം ഗർഗമുനി അദ്ദേഹത്തെ കൃഷ്ണൻ എന്ന് നാമകരണം ചെയ്തു. കൃഷ്ണൻ എന്ന വാക്കിൻ്റെ സാധാരണ അർത്ഥം ഇരുട്ടായവൻ, അതായത് കറുത്തവൻ എന്നാണ്. ആളുകൾ പക്ഷേ ഈ അർത്ഥത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയാണ്. ഭഗവാന്റെ നാമത്തിൻ്റെ ആഴമേറിയതും യഥാർത്ഥവുമായിട്ടുള്ള അർത്ഥങ്ങൾ പലപ്പോഴും മറക്കുക. മനുഷ്യരാശിയെ ആകർഷിക്കാനും സ്നേഹത്തിൻ്റെ പാതയിൽ സ്നേഹത്തിൽ എങ്ങനെ ജീവിക്കാം എന്നൊക്കെ മനുഷ്യർക്ക് കാണിക്കാനും വേണ്ടി ദൈവമായിട്ട് കൃഷ്ണനായിട്ട് ഭഗവാൻ ദൈവം അവതാരം എടുത്തതാണ്. അപ്പോൾ എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ.